ഹലോ, ഇതെന്താ ഓറഞ്ചാണോ അതോ നാരങ്ങയാണോ? അല്ല, ഇത് നാരങ്ങ പോലത്തെ ഓറഞ്ച്. ഇതാണ് ബുഷ് ഓറഞ്ച് കേട്ടോ. ഞങ്ങളെ വീട്ടിലുണ്ട് ഈ ഒരു ഓറഞ്ച്. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചപ്പോൾ ഞാനിത് മൈൻഡാക്കാൻ പോയില്ല. ഇപ്പോൾ കഴിച്ചപ്പോൾ ഉമ്മച്ചി എന്റെ അടുത്ത് പറഞ്ഞു, ഇതിന് രണ്ടെണ്ണം എടുത്തൊന്ന് ജ്യൂസാക്കി നോക്ക്, സംഭവം ഭയങ്കര രസമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വെറുതെ ഒരെണ്ണം പൊളിച്ച് തിന്നപ്പോൾ ഭയങ്കര പുളിയാണ് കേട്ടോ. ഒരു ചെറിയൊരു കയ്പോട് കൂടിയ പുളിയാണ് എനിക്ക് തോന്നി. അപ്പോൾ അത് കഴിക്കണ്ടെന്ന് വെച്ചാൽ അവിടെ കളഞ്ഞിരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ രണ്ടെണ്ണം എടുത്തത് ജ്യൂസാക്കുകയാണ്. നല്ല പഴുത്ത് നോക്കി രണ്ടെണ്ണം എടുത്തിട്ട് നിറച്ച് കുരുവുണ്ട്. കുരു അകത്ത് പോകാതെ തന്നെ ഒന്ന് ജ്യൂസാക്കാൻ കരുതി. ഒരു ഗ്ലാസ്സിന് 2 ഓറഞ്ച് മതി കേട്ടോ, ബുഷ് ഓറഞ്ച്. അങ്ങനെ അതിന്റെ കുരു ഒന്ന് മാറ്റിയിട്ട് ഞാനിങ്ങനെ ദേ സാധാ നമ്മുടെ ജാറിലാണ്, നമ്മുടെ ജ്യൂസ് ജാറൊന്നുമല്ല, ആ ഒരു നോർമൽ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. അതിലോട്ട് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ടു. ഒരു 3 ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് ഒരു ഗ്ലാസ് കിട്ടും. ഒരു 10-15 സെക്കൻഡ് ഒന്ന് നമ്മളെ നോർമൽ ജാറിലിട്ടൊന്ന് ഞാനൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ആ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. അത് ആ ഒരു സെയിം ഗ്ലാസ്സിലോട്ട് ഒഴിക്കുമ്പോൾ ദേ കറക്റ്റ് ഒരു ഗ്ലാസ് ഉണ്ട് കേട്ടോ. ചെറിയൊരു യെല്ലോ കളറിൽ നല്ലൊരു അടിപൊളി ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. കുടിച്ച് നോക്കുമ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു എന്തായാലും പുളിയോ കയ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. ഒരു പ്രശ്നമില്ല, പാകത്തിനൊരു ചെറിയ പുളി, പിന്നെ മധുരമുണ്ട്. പിന്നെ ഇതിന്റെ ചെടി കാണിച്ചെന്നില്ല എന്ന് വേണ്ട, ദേ ഇതാണ് കേട്ടോ ബുഷ് ഓറഞ്ചിന്റെ ചെടി. ഇത് ചെറുതായിട്ട് പച്ചയൊക്കെ ഇനി നിൽക്കുന്നുണ്ട്. മിനിഞ്ഞാന്ന് വാപ്പിച്ച് വന്നപ്പോൾ ഇതിൽ നിന്ന് പഴുത്തതൊക്കെ പറിച്ച് എനിക്ക് തന്നിട്ട് പോയതാണ്. അങ്ങനെ ഞാനിന്ന് ജ്യൂസാക്കി നോക്കിയപ്പോൾ സംഭവം അടിപൊളിയായിട്ടോ. ഈ ഒരു തൈ വാങ്ങി വെച്ചാലേ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ആരെങ്കിലും കയറി നല്ല നാരങ്ങ വെള്ളമില്ല, അപ്പോൾ ഓറഞ്ച് ഇല്ല, ഒന്നുമില്ല, ജ്യൂസാക്കി എന്ത് കൊടുക്കുമെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. ഇത് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ചെടിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം പറിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ജ്യൂസ് ഉറപ്പായിട്ട് കൊടുക്കാം.